ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ പോകുന്നത് ഒരു പാലോടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ ഫേസൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ സൺസ്ക്രീൻ ഇട്ട് സോളോ സേഫിൻ്റെ, അതേപോലെ പൗഡർ ഇട്ട് കൊടുത്തു, വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതേപോലെ ഐലൈനർ എഴുതി. ഞാൻ ഈ മൂന്ന് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്കിൽ എൻ്റെ ഈ ഷെയ്ഡിലേക്ക് എത്തിയത്. ഇത് ഡാസ്ലറിൻ്റെ D L eight thirty five ആണ്. ഇത് ക്രിംസോണിൻ്റെ ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫൈവ് ആണ്. അതേപോലെ ഇത് ലാക്മാൻ്റെ സീറോ എയ്റ്റ് ന്യൂ ഡ്രീം ആണ് കേട്ടോ. നമുക്ക് മാറ്റിയിട്ട് കാണാം ഗൈസ്. എനിക്കിപ്പം മുടിയൊക്കെ കെട്ടാനുണ്ട്. അപ്പോൾ നമ്മളിതാ ലിപ്സ്.
അപ്പോൾ ഗൈസ്, നമ്മളിതാ കാറും എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നത്. എന്റെ ഡ്രസ്സ് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഞാൻ കുർത്തയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ മുടി കഴിച്ചിട്ട ലുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? ഞങ്ങൾ ആരാധന വെങ്ങാലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇതൊക്കെ വാങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുർത്ത. ഈ കുർത്തയായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്താ അവിടുന്ന് സ്റ്റാർട്ടറായിട്ട് വെള്ളവും കുടിച്ച് എത്തിയതാണ്. ഇത് പാപ്പീന്റെ വീടാണ്. പാപ്പീന്റെ പാപ്പന്റെ മോന്റേതായിരുന്നു, മോന്റെ മോന്റേതായിരുന്നു കേട്ടോ പാലൂടി. അങ്ങനെ ഞങ്ങൾ പാപ്പീന്റെ വീ അതാണ് ആ കാണുന്നതാണ് വീട്. ഇത് പാപ്പീന്റെ വീട്. അങ്ങനെ ഞാൻ പാപ്പീന്റെ അവിടുന്ന് കുറച്ച് നേരം കളിച്ചു അഹാന്റെ ഒക്കെ കൂടെ. അപ്പം ശിവ ഞങ്ങൾക്ക് ഡാർക്ക് ഫാൻറ്റസി കൊണ്ടു തന്നു. അപ്പോൾ പപ്പ ഓരോന്നും ചോദിക്കുകയാണ് ഗൈസ്, എന്താണ് എങ്ങനെയാണ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ ശിവനോട്. പിന്നെ ഞാനൊന്ന് എടുത്തു, അമ്മയ്ക്ക് വെച്ചാട്ടി, അമ്മ എടുത്തില്ല ഗൈസ്. അങ്ങനെ ഞാനിതാ ഇതെടുത്തു. അച്ഛമ്മയാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, വേറെ പണിയൊന്നുമില്ല. ഞങ്ങൾ ഭയങ്കര നേരത്തെ പോയി കേട്ടോ ഗൈസ് പോയത്. അവിടെ അടുത്ത കസിനായതുകൊണ്ട് നേരത്തെ പോയിന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഗൈസ്, ഞാൻ കുറേ തന്നാലെ സ്നാപ്ചാറ്റിൽ കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചൊക്കെ എടുത്തു, കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു, പിന്നെ ഞാൻ ഡിലീറ്റ് ആക്കി. അങ്ങനെ ഞാൻ എടുത്ത ഫോട്ടോ സ്വയം കാണിക്കുകയാണ്. പാപ്പീന്റെ വീട് വരുന്ന പാവങ്ങാടാണ്. അങ്ങനെ അമ്മച്ചനും അച്ചാച്ചനും, അതായത് പാപ്പീന്റെ അച്ഛനും പപ്പേന്റെ അച്ഛനും കൂടെ കഥ പറയുകയാണ്. അങ്ങനെ ഇവിടെ മറ്റേ അഹാനും ശിവയും എല്ലാവരും കൂടെ അടിപൊളിയാണ്. ഈ ഏട്ടന്റെ മോനാണ് ഈ ഗ്രീനില്ലേ, എന്റെ പേര് പ്രണവ്, പ്രണവേന്റെ മോന്റെ പാലൂടിയാണ് കേട്ടോ. അപ്പം അഹാന് ഞാൻ കൊടുക്കുക ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാത്രം എല്ലാം സെറ്റാക്കുകയാണ്. അപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ വന്നു. ഇതാണ് അനു ചേച്ചി. അങ്ങനെ അനു ചേച്ചിയും അവിടേക്ക് സെറ്റായി വന്നു. എല്ലാവരും ഗ്രീനിലായിരുന്നു. കുഞ്ഞിതാ വാവ നമ്മുടെ ചേച്ചീന്റെ തോളിലാണ് ഞാൻ കാണിച്ചു തരാം വാവന്റെ ഫേസ്. ഇതാണ് ഗൈസ് നമ്മുടെ ചുന്ദരിക്കുട്ടി. അങ്ങനെ ഇതാ ഞങ്ങൾ നമ്മുടെ പാപ്പനിരുന്നു. എന്നിട്ട് വാവേനെ കൈ കൊടുത്തു കേട്ടോ. വാവ ആദ്യമൊക്കെ കരഞ്ഞെങ്കിലും പിന്നെ കുറച്ച് നേരം ഓക്കെ ആയി. അങ്ങനെ ഇതാ അനുജീഷും അവിടെ ഇരിക്കുകയാണ്. എന്തിനാ നമ്മൾ അങ്ങനെ ഇരിക്കുമല്ലോ, അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് പ്രണവേട്ടൻ മിനി ഫാൻ എടുത്ത് കൊണ്ടുപോയി കൊടുത്തത് കേട്ടോ. അങ്ങനെ മിനി ഫാൻ കൊടുത്ത് അവയ്ക്കല്ലാണ്ട് ചൂടെടുക്കുമല്ലോ, അവിടെ ഫാനൊന്നും ഇടൂലല്ലോ വിളക്കത്തിച്ചോണ്ട്. അങ്ങനെ മിനി ഫാൻ കൊടുത്തു. അതിന് നല്ല കാറ്റുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഓരോരുത്തരായിട്ട് പാല് കൊടുത്ത് തുടങ്ങി. പിന്നെ ഗോൾഡ് ഉള്ളവർക്ക് ഗോൾഡ്, അങ്ങനെ എല്ലാം. വാവ അപ്പുറത്തേക്കായിരുന്നല്ലേ തിരിഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇപ്പുറത്തേക്കാണ് തിരിച്ച് കിടത്തണ്ടേന്ന്. അങ്ങനെ ഇപ്പുറത്തേക്ക് തിരിച്ച് കിടത്തി. അപ്പം കുഞ്ഞുങ്ങളെ ഗോൾഡ്, കുഞ്ഞിനുള്ള ഗോൾഡൊക്കെ കിട്ടിയതൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇട്ടൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് വെച്ചു എടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ അനു ചേച്ചിക്ക് എന്താണ് അതാ നമ്മൾ പാ എല്ലാവരും പാല് കൊടുക്കുകയാണ് കേട്ടോ കുഞ്ഞു വാവയ്ക്ക്. അങ്ങനെ അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് മോക്ക് അങ്ങനെ അത് കൊടുത്തു. എല്ലാവരും ഇങ്ങനെ പാലൊക്കെ കൊടുത്തു. അങ്ങനെ ആഹാരം കൊടുത്തു. അത് വിറ്റായിരുന്നു ഗൈസ്. പിന്നെ അച്ചമ്മ, മൈ അച്ചമ്മ കൊടുത്തു. പിന്നെ എല്ലാവരും ഇങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് വാവയ്ക്ക് എന്താ വാവ കരഞ്ഞു. അപ്പം വാവേനെ എടുത്തിട്ട് പോയി. അങ്ങനെ ഞാൻ ഇവിടെ പാപ്പീൻ്റെ അവിടെ വന്ന് ആത്തിരുന്നു. ഇത് മാമിയാണ്, അതായത് പാപ്പീൻ്റെ ഹസ്ബൻഡ് അല്ല, പാപ്പീൻ്റെ ഹസ്ബൻഡ് എന്ന് പാപ്പീൻ്റെ ഏട്ടൻ്റെ വൈഫ്. അങ്ങനെ ഇതാ ഇവരൊക്കെ ഇവർ നാലാൾ ഒരു ടീമാണ് ഗൈസ്. അങ്ങനെ ഓരോ നാലാളുമാണ് ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. ബിരിയാണിയും സദ്യയും അതേപോലെ ചിക്കൻ കടായും ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ് ഐറ്റം. അങ്ങനെ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. നമുക്ക് ഫുഡ് വെയിറ്റ് ചെയ്യാം. നമുക്ക് അച്ചാർ കൊണ്ടുപോയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള അച്ചാർ ഗൈസ്, ഒന്നും പറയാനില്ല. അച്ചമ്മ മാത്രം സദ്യ, ഞങ്ങളെല്ലാവരും ബിരിയാണി. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ മേടിച്ചു, കടായി കൂട്ടി കഴിച്ചു ഗൈസ്. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ ബിരിയാണിയൊക്കെ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ആഹാൻ എരിഞ്ഞിട്ടും എന്താ കുറേ എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പർക്ക് മതിയായി. അങ്ങനെ ആൾ എണീച്ചു, എണീച്ചോളാൻ പറഞ്ഞു അമ്മമ്മ ചെന്നിട്ട്. അങ്ങനെ ഞാനിതാ കറക്റ്റായിട്ട് നല്ല കുട്ടിയാണ്, ഞാൻ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അതിന് ശേഷം ഞാൻ വീണ്ടും ഐസ്ക്രീം കൊണ്ട്, ഐസ്ക്രീം ഉണ്ടായിരുന്നു, അങ്ങനെ ഐസ്ക്രീമും കൊണ്ട് പാപ്പീൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടുന്ന് ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഇവരെ കൂടെ കളിച്ചു കേട്ടോ കുറച്ച് നേരം. ഈ മക്കളെ കൂടെ ശിവേൻ്റെ ആഹാൻ്റെ ഒക്കെ കൂടെ കുറച്ച് നേരം ഞാനും കളിക്കാനിരുന്നു. അപ്പോൾ പപ്പ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പപ്പ ഐസ്ക്രീം കഴിക്കായിരുന്നു. ഞങ്ങൾ ലോക കളിയായിരുന്നു ഗൈസ്. അപ്പം അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കാറിലേക്ക് നമ്മൾ പോവാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക്. Tata, bye bye, see you.